അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ പഠന ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് നമുക്ക് സിഹിറുണ്ടോ എന്ന് അറിയാൻ പറ്റുന്ന ഒരു 7 അടയാളങ്ങളാണ്. മുമ്പ് ഞാനൊരു 25 അടയാളം പറഞ്ഞു തന്നിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്നൊരു 7 അടയാളങ്ങൾ പറഞ്ഞു തരാം. 25 അടയാളങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട 7 അടയാളങ്ങളാണ് പറയുന്നത്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഈ അടയാളങ്ങളുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് സിഹർ ഉണ്ടാകാം. അതുപോലെ തന്നെ സിഹർ ബാത്തിലാവാനുള്ളൊരു 11 ആയത്ത്, ആ ആയത്ത് ഇൻഷാ അല്ലാഹ് 3 പ്രാവശ്യം നമുക്ക് ഓതി നമ്മുടെ കയ്യട വെള്ളയിൽ മന്ത്രിച്ച് ശരീരം മുഴുവനും തടവിയിട്ട് ഈ ക്ലാസ് കഴിയുമ്പോൾ നമുക്ക് പോകണം. അതുപോലെ തന്നെ നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന അതിമനോഹരമായൊരു ദിക്ർ, അതും കൂടി ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലി ദുആ ചെയ്ത് നമുക്ക് പിരിയാം. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. എല്ലാ ദിവസവും മുടങ്ങാതെ നമുക്ക് ഓരോ വിഷയങ്ങളും പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂട്ടത്തെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട്, അറുത്തുമുറിക്കുന്ന രോഗങ്ങളെ തൊട്ട്, മറ്റുള്ളവർ വെറുക്കുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബിന്റെ മുന്നിൽ കൈ നീട്ടുന്ന ഈ കൈകൾ മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളിൽ ആർക്കെങ്കിലും സിഹ്റോ കണ്ണേറോ കമ്പേറോ നാവേറോ അസൂയക്കാരുടെ അസൂയ എന്തെങ്കിലും ഏറ്റിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതെല്ലാം മാറ്റി പരിപൂർണമായും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് നമുക്ക് ക്ലാസ്സിലേക്ക് തന്നെ കടക്കാം. എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവരും എന്ത് ചെയ്യണം? ഒരു ബുക്കും ഒരു പേനയൊക്കെ എടുത്ത് വെക്കണം. ഉമ്മ ഉപ്പ പെട്ടെന്നൊരു ബുക്കും പേന എടുത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന സിഹിറിൻ്റെ 7 അടയാളങ്ങൾ, മുമ്പ് പറഞ്ഞു തന്ന 25 അടയാളങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട 7 അടയാളങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈ 7 അടയാളങ്ങൾ നിങ്ങൾ ബുക്കിൽ എഴുതിയെടുക്കണം. എഴുതിയെടുത്തിട്ട് ഈ 7 അടയാളങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ ആ സിഹ്ർ നമുക്ക് ബാത്തിലാക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 11 തകടുകളിലായി സിഹ്ർ വന്നിട്ടുണ്ട്, സിഹ്ർ ചെയ്തിട്ടുണ്ട്. ആ സിഹ്റുകൾ ബാത്തിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് ഇറക്കി കൊടുത്ത 11 ആയത്തുകളാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് ഓതി ഇന്ന് തന്നെ നമുക്ക് ഈ ക്ലാസ്സിലൂടെ തന്നെ നമുക്കത് ബാത്തിലാക്കിയിട്ട് പോകണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പലരും ചോദിക്കും, ഉസ്താദ് ഈ സിഹ്റൊക്കെ ഉണ്ടോ? പലരും ഇങ്ങനെ മെസ്സേജ് അയക്കാണ്, ഉസ്താദ് സിഹ്റൊക്കെ ഉണ്ടോ? ഈ സിഹ്റിന് 7 അടയാളങ്ങളുണ്ടെന്ന് നിങ്ങൾ പറയും, നിങ്ങൾ ഏത് കിതാബിലാ? കിതാബ് അടക്കം ഒന്ന് തെളിവ് തരുമോ? ഇൻഷാ അല്ലാഹ് അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയച്ചു ചോദിക്കും, ഈ കിതാബിൽ എവിടെയാ പറയുന്നത് സിഹ്റിന് ഇന്ന ഇന്ന അടയാളങ്ങളുണ്ടോ? നിങ്ങൾ ഈ പറയുന്ന ഈ അടയാളങ്ങൾ ഏത് കിതാബിലാണ് പറയുന്നത്? ആരാ പറഞ്ഞത് എന്നൊന്നും ചോദിച്ച് ഇങ്ങോട്ട് വരണ്ട. അതിനുള്ള മറുപടി ഞാൻ തരാം. നമ്മുടെയൊക്കെ നാട്ടില് നമുക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അല്ലെങ്കിൽ മൂത്രത്തിപ്പഴുപ്പ്, മൂത്രത്തിക്കല്ല്, അല്ലെങ്കിൽ ബ്ലഡിന് എന്തെങ്കിലും കുഴപ്പം, കൗണ്ട് കുറവ്, ഇങ്ങനെയൊക്കെ അസുഖങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ പോയിട്ട് ഷുഗർ ടെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യും. അങ്ങനെ പല അസുഖങ്ങൾക്കും അതിനനുസരിച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഈ ടെസ്റ്റ് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് ഈ ടെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ സ്കാൻ ചെയ്യണം, എക്സ്റേ എടുക്കണം, ഇത് എവിടെയെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഒരു കിതാബിൽ എവിടെയെങ്കിലും കിതാബിൽ പറയുന്നുണ്ടോ സ്കാൻ ചെയ്യണോ എക്സ്റേ എടുക്കണോ എന്ന്? കിതാബിൽ പറയുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ മഹാന്മാര്, സാലിഹീങ്ങള്, ഇതിനു വേണ്ടി കഴിവുള്ള ഡോക്ടർമാര്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അഗാധമായി പഠിച്ച അറിവുള്ള ആൾക്കാർ പറയുമ്പോൾ അതനുസരിച്ച് നമ്മൾ പോവാണ് അല്ലേ? അവർ പറയുന്നത് എന്താണോ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഇപ്പൊ പനി വന്നാൽ ഒരാൾ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കുന്നു, പാരസ്റ്റാമോൾ കഴിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ട്രിപ്പ് ഇടുന്നു. ഇതൊക്കെ കിതാബി വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ നിൽക്കണ്ട. അപ്പൊ ഇത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മഹാന്മാരായ സിഹറിനെ കുറിച്ച് അല്ലെങ്കിൽ കണ്ണേറിനെ കുറിച്ച് ചികിത്സ സംബന്ധമായി പഠിച്ച് അഗാധമായ അറിവുള്ള ഉസ്താദുമാരിൽ നിന്ന് ഞങ്ങൾ പഠിച്ചെടുത്ത, ഞങ്ങൾ സെർച്ച് ചെയ്ത് പഠിച്ചെടുത്ത ഇൽമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സിഹറിന്റെ 7 അടയാളങ്ങൾ. ഒന്ന്, നിങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ, എല്ലാവരും ബുക്കും പേന എടുത്തോ? എടുക്കാത്തവരൊക്കെ എടുത്തു വെക്കണേ. തെളിയുന്ന പേനയാണോ എന്ന് നോക്കട്ടോ. തെളിയാത്ത പേന വെപ്രാളം പിടിച്ചിട്ട് ചില ഉമ്മമാര് പോയി തെളിയാത്ത പേനയൊക്കെ എടുത്തോണ്ട് വരും. തെളിയുന്ന പേനയാണോ എന്നൊക്കെ ആദ്യം നോക്കണം. അപ്പൊ തെളിയുന്ന പേനയായിരിക്കും ഇൻഷാല്ലാ. ഭിത്തിയിലൊന്നും എഴുതി വെക്കണ്ട, ബുക്ക് എടുത്തിട്ട് ബുക്കിൽ എഴുതിക്കോ, ഒരു പേപ്പർ എടുത്ത് അതിൽ എഴുതിക്കോ ഇൻഷാല്ലാ. ഈ 7 അടയാളങ്ങൾ നിങ്ങൾക്കുണ്ടോ എങ്കിൽ സിഹറിന്റെ ഒരു ചെറിയ ധാരണയുണ്ട്, സിഹറുണ്ട് എന്നതിന്റെ ഒരു ചെറിയ ഉദാഹരണമാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി തരുമാറാകട്ടെ. 7 അടയാളങ്ങൾ. ഒന്നാമത്തത് ശക്തമായ ക്ഷീണം ഉണ്ടാവുക. ശക്തമായ ക്ഷീണമുണ്ടെങ്കിൽ അത് സിഹറിന്റെ ഒരു അടയാളമാണ്. എപ്പോഴും അങ്ങ് ക്ഷീണ. പലരും പറയും, ഉസ്താദെ വല്ലാത്ത ക്ഷീണമാണ്, ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ പറ്റത്തില്ല, ഒരു കാര്യത്തിന് എന്താണ് നടത്താൻ പറ്റില്ല, ഒരു കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഒരു പരിപാടിക്ക് പോകാൻ പറ്റില്ല, ഞാൻ എവിടെ പോയാലും വല്ലാത്ത ക്ഷീണിതനാ, എനിക്കങ്ങ് കടന്നാൽ മതി, വല്ലാത്ത ക്ഷീണമാ. ഇങ്ങനെ ക്ഷീണമുണ്ടാവുക എന്നുള്ളത് നമുക്കാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് സിഹറിന്റെ ഒന്നാമത്തെ അടയാളമാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അള്ളാഹു ഇൽമുകൾ പഠിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ ഈ വരുന്ന ക്ഷീണങ്ങൾ നമ്മുടെ കുട്ടികൾക്കായാലും നമ്മുടെ മുതിർന്നവർക്കായാലും നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും നിങ്ങൾക്കൊക്കെ ക്ഷീണം എപ്പോഴും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് സിഹറിന്റെ ഒരു അടയാളമാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി തരുമാറാകട്ടെ. അതുപോലെ തന്നെ രണ്ടാമത്തത്, എപ്പോഴും എന്താണ് ഒറ്റയ്ക്കിരിക്കണം എന്നുള്ള ചിന്താഗതി. എപ്പം നോക്കിയാലും എന്തിരിക്കണം? ഒറ്റയ്ക്കിരിക്കണം. എനിക്ക് കൂടെ ആരെയും വേണ്ട, ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്നോളാം, എൻ്റെ ശരീരം എനിക്ക് വല്ലാത്ത എന്താണ് ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവരുടെ കൂടെ ഒന്നും എനിക്കിരിക്കണ്ട, എനിക്കങ്ങ് ഒറ്റപ്പെട്ടിരുന്നാൽ മതി. ഏതെങ്കിലും റൂമിൽ കതവ് കുറ്റിയിട്ട് ഒറ്റയ്ക്കിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും പാർക്കിലോ ബീച്ചിലോ അല്ലെങ്കിൽ കാർ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കണം, ആരോടും മിണ്ടാൻ താല്പര്യമില്ല, ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കണം എന്നുള്ളൊരു തോന്നൽ, എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കണം എന്നുള്ള തോന്നൽ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമുക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് സിഹറിന്റെ രണ്ടാമത്തെ അടയാളമാണ്. ഒന്നാമത്തെ നിങ്ങൾ എഴുതിയായിരുന്നു ശക്തമായ ക്ഷീണം. രണ്ടാമത്തത് എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കണം എന്നുള്ള ചിന്താഗതി. അപ്പൊ ഒറ്റപ്പെട്ടിരിക്കണം എന്നുള്ളത് സിഹ്റിന്റെ രണ്ടാമത്തെ അടയാളം. ഇനി മൂന്നാമത്തത്, നിങ്ങളൊക്കെ എഴുതിയെടുത്ത മൂന്നാമത്തത്, എപ്പോ നോക്കിയാലും എന്താണ്? എപ്പോ നോക്കിയാലും ഒന്നെങ്കിൽ ഉറക്കമായിരിക്കും, അല്ലെങ്കിൽ ഉറക്കമില്ലായ്മയായിരിക്കും. ഈ രണ്ടാലൊരു വിഷയം. എപ്പോ നോക്കിയാലും ഒന്നെങ്കിൽ അങ്ങ് ഉറക്കമായിരിക്കും, ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ നടക്കും. അത് സിഹ്റിന്റെ ഒരു അടയാളമാണ്. അല്ലെങ്കിൽ എന്താണ്? തീരെ ഉറക്കം കാണൂല. രാത്രി വന്ന് പാതിരാ സമയത്ത് വന്നിട്ട് കിടക്കാൻ നോക്കി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കും, ഉറക്കം വരുന്നില്ല. എങ്ങനെ നോക്കിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്ത് പണിയെടുത്തിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അത് നിങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് സിഹ്റിന്റെ അടയാളമാണ്, മൂന്നാമത്തെ അടയാളം. നിങ്ങളെല്ലാവരും എഴുതിയെടുത്തോ. ഇത് നിങ്ങൾക്കുണ്ടോ? പലരും വിളിക്കും, ഉസ്താദേ എനിക്ക് രാത്രി കിടന്നാൽ ഉറക്കമില്ല, ഞാൻ ഏത് ഗുളിക കഴിച്ചിട്ട് പോലും എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, ചിലപ്പോൾ 2 മണി 3 മണിയാകുമ്പോൾ ചാടി ഉണരും, നേരം വെളുത്തു എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ നേരം വെളുപ്പിക്കാൻ ഞാനിങ്ങനെ ആഗ്രഹിക്കുകയാണ്, എനിക്ക് വല്ലാത്ത ക്ഷീണമാണ്, ഇങ്ങനെ പറഞ്ഞ് വല്ലാതെ ഉറക്കമില്ലായ്മ അനുഭവപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു അവരെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് ഉറക്കമില്ലായ്മ എന്നുള്ളത് സിഹ്റിന്റെ മൂന്നാമത്തെ അടയാളമാണ്. നാലാമത്തത്, എപ്പോഴും ഭയപ്പെടുന്ന രീതിയിലുള്ള സ്വപ്നം കാണുക എന്നുള്ളത്. നിങ്ങളൊക്കെ ഭയപ്പെടുന്ന സ്വപ്നം കാണാറുണ്ടോ? എങ്കിൽ അത് സിഹ്റിന്റെ നാലാമത്തെ ഒരു അടയാളമാണ്. എപ്പോൾ കിടക്കാന്ന് കിടന്നാലും എപ്പോൾ ഉറങ്ങാൻ വേണ്ടി പോയാലും പേടിയാവുന്നു, എന്നെ ആരോ വന്ന് പിടിക്കുന്നു, എന്നെ ആരോ വന്ന് ഉപദ്രവിക്കുന്നു, എന്നെ ആരോ വന്ന് വേദനിപ്പിക്കുന്നു, അങ്ങനെയുള്ള പേടിപ്പിക്കുന്ന സ്വപ്നം നമ്മൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് സിഹ്റിന്റെ ഒരു നാലാമത്തെ അടയാളമാണെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു അങ്ങനെയുള്ള മോശപ്പെട്ട സ്വപ്നങ്ങൾ കാണുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ ആരെങ്കിലും ഈ സ്വപ്നം കാണുന്നുണ്ടോ? ഈ നാലടയാളം നിങ്ങൾക്കുണ്ടോ? ഈ നാലടയാളങ്ങളുണ്ടോ? നിങ്ങൾ നോക്കിയിട്ട് അറിയിക്കണേ. അതുപോലെ തന്നെ അടുത്ത അഞ്ചാമത്തത്, മറ്റുള്ളവരോട് സംസാരിക്കാൻ വല്ലാത്ത മടിയാണ്. ആരെ കണ്ടാലും എന്താണ്? സംസാരിക്കാൻ വലിയ മടിയാണ്. അഞ്ചാമത്തെ സിഹറിന്റെ അടയാളമാണ്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്താണ്? സംസാരിക്കാനോ അല്ലെങ്കിൽ അവരോടൊന്ന് മിണ്ടാനോ അവരോടൊന്ന് കഥ പറയാനോ അവരുമായി നല്ല കാര്യങ്ങൾ സംസാരിച്ചിരിക്കാൻ വലിയ മടി. ഒരാൾ വിളിച്ചാൽ തന്നെ സംസാരിക്കാൻ പറ്റില്ല, കട്ടാക്കി വിടും. അപ്പൊ ആ രീതിയിൽ സ്വന്തം ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട്, നിങ്ങളുടെ ഭർത്താക്കന്മാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്കോ ആർക്കെങ്കിലും നിങ്ങളോട് നല്ല രീതിയിൽ മിണ്ടാൻ മടിയുണ്ടോ? അല്ലെങ്കിൽ നല്ല രീതിയിൽ മിണ്ടിക്കൊണ്ടിരുന്ന ആള്, നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ആള്, നല്ല രീതിയിൽ സ്നേഹത്തോടുകൂടി മുന്നോട്ട് മുന്നോട്ട് വന്നിരുന്ന ഒരാൾ പെട്ടെന്ന് മിണ്ടുന്നില്ല, പെട്ടെന്ന് സംസാരിക്കുന്നില്ല, ഇങ്ങനെ ഒറ്റപ്പെട്ടതുപോലെ നടക്കുന്നു, മിണ്ടാൻ മടി കാണിക്കുന്നു എങ്കിൽ സൂക്ഷിക്കണം, അത് സിഹറിന്റെ അഞ്ചാമത്തെ അടയാളമാണെന്ന് മഹാന്മാര് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആറാമത്തത്, ഏത് സമയത്ത് ശാരീരികമായിട്ടൊക്കെ എന്താണ് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാവും. എന്നും കുന്നും രോഗവും പനിയും. ഒരു ദിവസം പോലും പലരും പറയും, ഉസ്താദേ എനിക്ക് എന്നും കുന്നും പനിയാണ്, ഒരു ദിവസം മാറുമ്പോൾ അടുത്തത്, ഒന്ന് എനിക്കാണെങ്കിൽ അല്ലെങ്കിൽ മോന്, അല്ലെങ്കിൽ വാപ്പാക്ക്, അല്ലെ ഭർത്താവിന്, ഇങ്ങനെ മാറി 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 നിങ്ങളുടെ കുടുംബത്തിൽ മാറാത്ത രോഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണോ എങ്കിൽ അത് സിഹറിന്റെ അടയാളമാണ്, ആറാമത്തെ അടയാളമാണ്. നിങ്ങൾ സൂക്ഷിക്കുക തന്നെ ചെയ്യണം. കാരണം ഒരു ദിവസം പനിയുണ്ട്, പിറ്റേ ദിവസം എന്താണ് തലവേദനയാണ്, പിന്നെ കാല് വീണ് വണ്ടിയിൽ നിന്ന് വീണ് കൈ ഒടിഞ്ഞു, പിന്നെ കാലൊടിഞ്ഞ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ, എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ വന്ന് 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 നിൽക്കുന്നുണ്ടെങ്കിൽ അത് സിഹ്റിന്റെ ആറാമത്തെ അടയാളമാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അടുത്ത ഏഴാമത്തത്, എപ്പോഴും എന്താണ്? വല്ലാത്ത അലസതയാണ്, മടിയനാണ്. ഏത് കാര്യം പറയാം, മോനെ ഡാ അതിങ്ങ് എടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ എനിക്ക് വയ്യാപ്പാ എന്ന് പറയും, അത് മടിയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനോട് പറയും, ഇക്കന്ന് ജോലിക്ക് പോകാൻ പറഞ്ഞാൽ ജോലിക്ക് പോവില്ല അല്ലേ? ബിസിനസ് ഉണ്ട്, വലിയ ബിൽഡിംഗ് ഒക്കെ പണിഞ്ഞ് വലിയ ബിസിനസ് ഉണ്ട്, ഓഫീസിൽ പോയി ഇരിക്കൂല. കാരണം എന്തേ? മൂപ്പർക്ക് മടിയാണ്. അങ്ങനെ എപ്പോഴും മടിയും അലസതയും ഏത് ജോലിക്ക് പോകാനും വയ്യാതെ മടിച്ച് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തിയിരിക്കുന്ന പണിയാണോ എങ്കിലത് ഏഴാമത്തെ അടയാളം സിഹറിന്റെ അടയാളമാണ്. ഈ 7 അടയാളങ്ങൾ മനസ്സിലാക്കിയോ? ഈ 7 അടയാളം നിങ്ങൾ എഴുതിയെടുത്തോ? ഒന്നാമത്തെ എന്താണ്? ശക്തമായ ക്ഷീണം. രണ്ടാമത്തേത് എപ്പോഴും ഒറ്റയ്ക്കിരിക്കണമെന്നുള്ള ചിന്താഗതി. അതുപോലെ മൂന്നാമത്തത് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ അമിതമായ ഉറക്കം. നാലാമത്തത് മോശപ്പെട്ട സ്വപ്നങ്ങൾ, പേടിക്കുന്ന സ്വപ്നങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അഞ്ചാമത്തത് മറ്റുള്ളവരോട് സംസാരിക്കാൻ മടി, അത് സിഹറിൻ്റെ അടയാളം. ആറാമത്തത് ശാരീരികമായ അസ്വസ്ഥത, തലവേദന അല്ലെങ്കിൽ ക്ഷീണം. അതുപോലെ ഏഴാമത്തത് എപ്പോഴും അലസത, മടി, ഒരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കൂല. ഇങ്ങനെ 7 അടയാളങ്ങളിൽ ഏതെങ്കിലും ഈ 7 അടയാളങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് സിഹറിൻ്റെ അടയാളമാണ്. ഇപ്പൊ 7-ൽ 3 ഉള്ളൂ, 4 ഉള്ളൂ എങ്കിലും നമുക്ക് സംശയിക്കാം. സിഹർ ബാത്തിലാവാൻ ഇൻഷാ അല്ലാഹ് വഴികൾ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ തേങ്ങ, മുട്ട ഇതൊക്കെ വെച്ചൊക്കെ ഓതിയൊക്കെ ബാത്തിലാക്കുന്ന വേറെ പരിപാടിയുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും ക്വാളിറ്റിയുള്ള ബാത്തിലാക്കാൻ പറ്റിയൊരു വഴിയും കൂടി ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു ഇങ്ങനെയുള്ള കമ്പയറുകൾ, സിഹറുകളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ അടയാളങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ മാറ്റിത്തരട്ടെ. ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് അള്ളാഹു നമുക്ക് തരട്ടെ. എൻ്റെ ഉമ്മമാര്, ഉപ്പമാര്, നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക? എൻ്റെ കൂടെ ഞാൻ ഈ ചൊല്ലിത്തരുന്ന 11 ആയത്ത് ഓതണം. ഒരു 3 പ്രാവശ്യം ഓതുകയാണെങ്കിൽ ഓതിയിട്ട് കയ്യട വെള്ളയിൽ മന്ത്രിച്ച് ശരീരം മുഴുവനും തടവണം. സിഹ്ർ ബാത്തിലാവാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹിന്റെ റസൂലിന് അള്ളാഹു തആല ഇറക്കിക്കൊടുത്ത പരിശുദ്ധമായ ഖുർആനിലെ ആയത്താണ് ഇത്. ഓതുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അള്ളാഹു ബാത്തിലാക്കി തരുമാറാകട്ടെ. എല്ലാവരും ഓതിക്കെ. വലതേ കൈ ഇങ്ങനെ പിടിക്കും, വലത്ത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് കയ്യുടെ വെള്ളയിൽ മന്ത്രിക്കണം ഓതിയിട്ട്. അപ്പൊ എല്ലാവരും ഓത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. 5 ആയത്ത് നമ്മൾ ഓതി 3 പ്രാവശ്യം. അടുത്തത് 6 ആയത്താണ്. ഈ 6 ആയത്ത് എത്ര പ്രാവശ്യം ഓതണം? 3 പ്രാവശ്യം ഓതി കൈയുടെ വെള്ളയിൽ മന്ത്രിക്കേണ്ടത് മുത്തുനബിക്ക് അള്ളാഹു ഇറക്കി കൊടുത്തതാണ്. ആ 6 ആയത്ത് എല്ലാവരും ഓതുക. അപ്പം 5 6 എത്രയായി? 11 ആയത്തായി. ആ 11 ആയത്തിനെ 3 പ്രാവശ്യമാണ് പാരായണം ചെയ്ത് കൈയുടെ വെള്ളയിൽ മന്ത്രിച്ച് ശരീരത്തെ തടവുന്നത്. അള്ളാഹു നമ്മുടെ സിഹ്റുകളൊക്കെ ബാത്തിലാക്കി തരട്ടെ. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. കയ്യുടെ വെള്ളയിൽ എല്ലാവരും മന്ത്രിക്കും. അത് ആദ്യം എല്ലാവരും മുഖം തടവുക, കണ്ണിൻ്റെ ഭാഗത്ത് തടവുക, തല മുഴുവനും തടവുക, കാത്, കഴുത്തിൻ്റെ ഭാഗം, നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗം, രണ്ട് കൈകൾ ഇങ്ങനെ തടവി, നമ്മുടെ വയറ്, കിഡ്നിയുടെ ഭാഗങ്ങൾ തടവി, കാല് തടവി, താഴോട്ടി തടവുക. അള്ളാഹു എല്ലാവിധ സിഹ്റുകളും കണ്ണേറുകളും കമ്പേറുകളും ഇത് ഓതി മന്ത്രിച്ച് ബാത്തിലാക്കിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും അള്ളാഹു ബാത്തിലാക്കി തരുമാറാകട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്നൊരു ദുആ ഉണ്ട്. ഇൻഷാ അള്ളാഹ് അത് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഏതായാലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അർഹമുർ റാഹിമായ റബ്ബേ, രാജാതിരാജനായ റബ്ബേ, കാരുണ്യവാനായ അള്ളാഹ്, ഞങ്ങൾ ചൊല്ലിയതായ അസ്മാഉൽ ഹുസ്ന ദിക്ർ സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബർക്കത്തുകൾ കൊണ്ട് അല്ലാ ഇന്ന് ഈ പഠന ക്ലാസ്സിൽ ഞങ്ങൾ ചൊല്ലിയതായ സൂറത്തിൽ ഫലക്കും നാസും അള്ളാഹുവെ ഓതി, ഇതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ആർക്കെങ്കിലും സിഹ്റുകളോ കണ്ണേറുകളോ കമ്പേറുകളോ ഏറ്റിട്ടുണ്ടെങ്കിൽ നീ ബാത്തിലാക്കി തരണേ അല്ലാ. സിഹ്റുകളോ കണ്ണേറോ ഞങ്ങളിൽ ഏറ്റിട്ടുണ്ടെങ്കിൽ നീ ബാത്തിലാക്കി തരണേ അല്ലാ. ഈ 7 അടയാളങ്ങൾ ഞങ്ങളിലോ ഞങ്ങളുടെ മക്കളിലോ ഞങ്ങളുടെ മാതാപിതാക്കളിലോ ഞങ്ങളുടെ ഉസ്താദുമാരിലോ ഞങ്ങളുടെ പഠന ക്ലാസ് കേൾക്കുന്നവരിലോ റബ്ബെ ആ മുസ്ലിമായവരിലോ അല്ലാ ഏതെങ്കിലും വ്യക്തികൾക്ക് ഈ അടയാളങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവെ നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ തളർത്തി കടത്തല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരെ വിധവകളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മക്കളെ യത്തീമാക്കല്ലേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ കണ്ണീര് കുടിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. പടച്ചവനെ എന്നും രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാ. ഞങ്ങളിൽ ഏറ്റിട്ടുള്ള എല്ലാവിധ സിഹ്റുകളും നീ ബാത്തിലാക്കണേ അല്ലാ. എല്ലാവിധ സിഹ്റുകളും നീ ബാത്തിലാക്കണേ അല്ലാ. പരിപൂർണ ആഫിയത്ത് നൽകണേ അല്ലാ. പരിപൂർണ ആരോഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ സിഹ്റേറ്റ് കണ്ണീറേറ്റ് ഞങ്ങൾ തുടങ്ങി വെച്ച സംരംഭങ്ങളൊക്കെ പൊട്ടിപ്പാളീസായി അല്ലാഹുവേ ഗതികേടിലാവുന്ന അവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളിൽ ആർക്കും നീ സിഹ്റേൽപ്പിക്കല്ലേ അല്ലാ, കണ്ണേറേൽപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ എന്തെങ്കിലും നാവേറുകൾ ഉണ്ടെങ്കിൽ എല്ലാം നീ ബാത്തിലാക്കി തരണേ അല്ലാ. പടച്ചവനെ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയൂല അല്ലാ. റബ്ബേ ഒന്ന് എണീറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ല, ആഫിയത്തില്ല, ആരോഗ്യമില്ല, ഒന്നിനും ഇറങ്ങിത്തിരിക്കാനുള്ള ഉഷാറില്ല, വളരെ പ്രയാസത്തിലാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കലുണ്ട്. റബ്ബെ അവരുടെയൊക്കെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ ഞങ്ങളുടെ ഈ പഠന ക്ലാസിന്റെ ബർക്കത്ത് കൊണ്ട്, ഇവിടെ പങ്കെടുത്തവർ ആമീൻ പറയുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ മാറ്റിത്തരണേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ വേദനിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ നിത്യരോഗികളാക്കല്ലേ അല്ലാ. കടക്കുന്ന കടപ്പിൽ കടന്നുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ പടച്ചവനെ നിത്യരോഗികൾ കാരണം അല്ലാഹുവേ ഞങ്ങൾ കടന്ന് മലമൂത്ര വിസർജനം ചെയ്യുന്ന അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ സിഹ്റേറ്റ് കണ്ണേറേറ്റ് ഞങ്ങളുടെ എല്ലാ സമ്പാദ്യങ്ങളും പൊട്ടിപ്പാളീസായി ഞങ്ങൾ തുടങ്ങി വെച്ച എല്ലാ ദൗത്യങ്ങളും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയായി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി യാചിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. നീ സ്വീകരിക്കുന്ന ദുആയിൽ ഞങ്ങളുടെ ദുആയെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഉത്തരം നൽകണേ അല്ലാ, ഉത്തരം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ റഹ്മതിക. അള്ളാഹു നമ്മൾ ചെയ്ത ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഏറ്റിട്ടുള്ള സിഹ്റ് കണ്ണേറുകളൊക്കെ അള്ളാഹു ബാത്തിലാക്കി തരുമാറാകട്ടെ. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ഈ പറഞ്ഞ കാര്യം ഓതി ഇൻഷാ അല്ലാഹ് ശരീരത്ത് തടവുക. പറ്റുന്നവരൊക്കെ ഈ പറഞ്ഞ ആയത്തിൽ 21 പ്രാവശ്യം ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുക, വെള്ളം കൊണ്ട് കുളിക്കുക. അങ്ങനെ മുടങ്ങാതെ 21 ദിവസം ചെയ്യും. നല്ല ക്ഷീണമൊക്കെ മാറി നല്ല മാറ്റം ഉണ്ടാവും. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യമായിട്ട് ഈ പരിപാടി കാണുന്നവരുണ്ടെങ്കിൽ മുടങ്ങാതെ കാണുക. എല്ലാ ദിവസവും ഇങ്ങനെ പഠന ക്ലാസ്സുകൾ ഉണ്ടാവും. അതുപോലെ സിഹർ ബാത്തിലായി നിങ്ങൾക്ക് പോകണമെങ്കിൽ നാളെ രാവിലെ, എല്ലാ ദിവസവും രാവിലെ ഉണ്ടാവും. നാളെ രാവിലെ 6 മണിയാവുമ്പം നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ നൂറേ മദീന എന്ന് പറയുന്ന ഒരു പഠന ക്ലാസ്, ഒരു MAJLIS ഉണ്ട്. അസ്മാഉൽ ഹുസ്നൈ, ദിക്ർ, സ്വലാത്തുകൾ, സിഹ്റൊക്കെ ബാത്തിലായി പോകാനുള്ള പരിപാടിയാണ്. അതൊക്കെ ചൊല്ലി ശരീരത്ത് മന്ത്രിച്ച് ദേഹം മുഴുവനും തടവണം ഇൻഷാ അല്ലാഹ്. അത് ചൊല്ലുകയാണെങ്കിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാവും. അപ്പോൾ ആ ഒരു പരിപാടിയിൽ പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പങ്കെടുക്കുക. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇനിയും അടുത്തൊരു പഠന ക്ലാസ്സുമായി വരാം. അള്ളാഹു നമ്മുടെ ക്ലാസ് അവൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. നമ്മൾ പറഞ്ഞതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ദുആയ്ക്ക് അള്ളാഹു ഇജാബത്ത് നൽകുമാറാകട്ടെ. ഇനിയും പല വിഷയങ്ങൾ നമുക്ക് ഓരോ ദിവസങ്ങളിലും പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.